അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു അല്ലാഹുവിൻ്റെ അസ്മാഉകളിൽപ്പെട്ട അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഏറ്റവും മഹത്തായതും ഒരുപാട് ഗുണങ്ങളുള്ളതും പെട്ടെന്ന് ഫലം കിട്ടുന്ന ഒരു ഇസ്മാണ് എന്നസീസ് എന്ന ഇസ്മിന്റെ മഹത്വങ്ങളും നേട്ടങ്ങളും ഫലങ്ങളും പറഞ്ഞ സ്ഥലത്ത് നമുക്ക് കാണാൻ സാധിക്കും അസീസ് എന്ന ഇസ്മിനെ എങ്ങനെ ചൊല്ലണം എത്ര വട്ടം ചൊല്ലണം എങ്ങനെ ചൊല്ലിയാലാണ് പെട്ടെന്ന് ഫലം ലഭിക്കുന്നത് എന്ന സ്ഥലത്തിന് നമുക്ക് കാണാൻ സാധിക്കും അന്നമൻ തീർച്ചയായും ഒരാൾ പറഞ്ഞു എല്ലാ ദിവസവും ഡെയിലി ദിവസവും ശേഷം ശേഷം നിസ്കരിച്ചതിന്റെ വട്ടം പറഞ്ഞു അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ ഐശ്വര്യം നൽകും സമ്പത്ത് നൽകും അനിൽ നിന്ന് നിന്ന് സൃഷ്ടികളിൽ വലിയ ഐശ്വര്യം ആ ചൊല്ലിയ മനുഷ്യനും നൽകും ഒരാളോടും കൈ നീട്ടാതെ നല്ല അന്തസ്സോടുകൂടെ ജീവിക്കാൻ അവനും അവൻ്റെ കുടുംബത്തിനും സാധിക്കും ഞാൻ എപ്പോഴും ദുആ ചെയ്യേണ്ട ഒന്നാണ് പഠിച്ചവനെ ജീവിതത്തിൽ ഐശ്വര്യം നൽകണം ദാരിദ്ര്യത്തിൽ നിന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും നീ രക്ഷിക്കണം എന്നെപ്പോഴും ദുആ ചെയ്യണം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദ്വായകൾ പരിശോധിച്ച് നോക്കിയാൽ റസോല്ല പതിവാക്കിയ ദുആകളിൽപ്പെട്ട ഒരു ദുആയാണ് ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും അള്ളാഹു എന്നെ മിനൽ ഫവനെ ദാരിദ്ര്യത്തിൽ നിന്ന് എന്നെ നീക്കാക്കണം അള്ളാഹുന്റെ അസ്മകളിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും മഹറ്റം നിറഞ്ഞ ജീവിതത്തിൽ വലിയ ഐശ്വര്യം നൽകുന്ന വലിയ ഇജ്ജത്ത് നൽകുന്ന ഒരു യുസ്മാണ് അസീസ് ആ യുസ് പതിവാക്കുക ദിവസവും നാം പതിവാക്കുക അസ്മാ ഉൽഹനെ കാണാതെ പഠിക്കുക അസ്മാ ഹുസ്നയിലെ ഓരോ അസ്മാകള് ഓരോ ഇസ്മകൾ ഓരോ വലിയ വലിയ ഫലം മഹത്വം നിറഞ്ഞതാണ് പെട്ടെന്ന് ഫലം ലഭിക്കുന്ന ഇസ്മകളാണ് അസ്മാ ഉൽഹനയിലുള്ളത് ചൊല്ലി റബ്ബിനോട് നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങൾ പറഞ്ഞാൽ പെട്ടെന്ന് ഇജാപറ്റു കിട്ടും നമ്മുടെ വിഷമങ്ങൾ പ്രയാസങ്ങൾ രോഗങ്ങൾ കടങ്ങൾ ോട് പറഞ്ഞാൽ പെട്ടെന്ന് എല്ലാം മാറ്റിത്തന്ന് ജീവിതത്തെ വലിയ പതിവാക്കുവാൻ വലിയ തോഫീക്ക് നൽകട്ടെ അസ്മാഉൽ ഹുസ്ന ദിവസവും ചൊല്ലുവാനുള്ള വലിയ ഭാഗ്യം നൽകി അള്ളാഹു നമുക്ക് അനുഗ്രഹിക്കട്ടെ അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മകൾക്കുള്ള ഫലങ്ങളും നേട്ടങ്ങളും മഹത്വങ്ങളും മനസ്സിലാക്കാനുള്ള നല്ല മനസ്സൊള്ളാവും നമുക്ക് നൽകട്ടെ അമീൻബിറും